Kottayam Motor Accident Claim Tribunal M A C T കോടതിയുടെ ettumanoor ക്യാമ്പിന്റെ ഉദ്ഘാടനം ജില്ലാ ജഡ്ജി പ്രസൂൺ മോഹൻ നിർവഹിച്ചു. നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് പോലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും നീതി ഉറപ്പാക്കുന്നതിനായി നിയമ സംവിധാനങ്ങളിൽ വികേന്ദ്രീകരണം ആവശ്യമാണെന്നും ജനങ്ങൾക്ക് വേഗതയിൽ നീതി ലഭിക്കുവാൻ കൂടുതൽ കോടതികൾ പ്രവർത്തിക്കുന്നത് സഹായകമാകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നമ്മുടെ ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പ്രധാന motto "Access to justice to all" എന്നുള്ളൊരു ഇതാണ്. അത് പ്രകാരം നമ്മുടെ ഭരണഘടനയിലെ മൂല്യങ്ങൾ അനുസരിച്ച് തന്നെ സമത്വം, നീതി എന്നിവ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിച്ചേരുക എന്നുള്ളത് പൂർണ്ണമായിട്ട് നടപ്പാക്കണമെങ്കിൽ ഒരു വികേന്ദ്രീകരണം ആവശ്യമാണ്. അതനുസരിച്ച് ഒരു ജില്ലയിൽ തന്നെ പല ഭാഗത്ത് ഒരേ കോടതികൾ ഫംഗ്ഷൻ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾക്ക് പെട്ടെന്ന് നീതി ലഭിക്കുമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിലേക്ക് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. കാരണം എം എ സി ടികളും ഫാമിലി കോടതികളും ഒക്കെ തുടക്കത്തിൽ ജില്ലയിൽ ഓരോന്നേ ഉള്ളായിരുന്നു. അതിപ്പോൾ പല സ്ഥലങ്ങളിലായി സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ കേസുകൾ വരുമ്പോൾ ആ കേസുകൾ തീർപ്പാക്കണം, അത് വേഗത്തിൽ തീർപ്പാക്കണം എന്നുള്ളതാണ് നമ്മുടെ ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഒരു മോട്ടോ. പക്ഷേ അത് സാധിക്കണമെങ്കിൽ നമുക്ക് കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചർ വേണം. അതിന് സ്റ്റേറ്റിൻ്റെ സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്. അതെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ജഡ്ജ് ലിറ്റിഗേഷൻ റേഷ്യോ താഴേക്ക് കൊണ്ടുവരാൻ കഴിയുകയും അതനുസരിച്ച് അതിവേഗം നീതി സാധാരണ ജനങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും.
കുടുംബക്കോടതി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ Ettumanoor Bar Association President Advocate Sibi Vettoor അധ്യക്ഷനായിരുന്നു.
ഏറ്റുമാനൂർക്കാരുടെ ഏറ്റുമാനൂർ അഭിഭാഷകരുടെ ചിരകാല സ്വപ്നമായിരുന്നു ഇവിടെ കൂടുതൽ കോടതികൾ കൊണ്ടുവരിക എന്നുള്ളത്. അതിൻ്റെ ഒരു തുടക്കം എന്ന നിലയിൽ മാത്രമാണ് ഇന്ന് എം എ സി ടിയുടെ ഒരു ക്യാമ്പ് സിറ്റിംഗ് കിട്ടുന്നത്. ഈ ക്യാമ്പ് സിറ്റിംഗ് മുഴുവൻ ദിവസവും പ്രവർത്തിക്കുന്ന ഒരു എം എ സി ടി കോടതിയായി മാറണമെന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. അതിനുവേണ്ടി ഞങ്ങൾ പ്രയത്നിക്കുന്നുമുണ്ട്. കോർട്ട് കോംപ്ലക്സിന്റെ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കോടതിയുടെ ആരംഭം കുറിക്കും. അതോടൊപ്പം ഒരു പക്ഷേ നമുക്ക് പ്രസൂൺ സാറിനെ തന്നെ നമ്മുടെ ഇവിടെ എം എ സി ടിയുടെ ജഡ്ജായി വരാനുള്ള സാധ്യത ഉണ്ടാകട്ടെ. ഞാൻ പറഞ്ഞതിന് കാരണം, എത്രയും വേഗം കെട്ടിടം പണി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാറിനെ തന്നെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും.
കുടുംബക്കോടതി ജില്ലാ ജഡ്ജി കെ എം വാണി മുഖ്യപ്രഭാഷണം നടത്തി. Ettumanoor First Class Judicial Magistrate A Nizam, municipal Annu Mary Jose, നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ്, നഗരസഭാ councillor Rashmi Shyam, Bar Association Secretary Advocate K R Manoj Advocate K R Manoj Kumar, Treasurer Advocate Jaison Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. എല്ലാ മാസത്തിലും രണ്ടാം വ്യാഴാഴ്ചയാണ് ഏറ്റുമാനൂരിൽ M A C T camp നടക്കുന്നത്.